ഉണ്ടാക്കാൻ പോകുന്നത് ഈന്തപ്പഴത്തിൻ്റെ ലേഹ്യമാണ് കേട്ടോ. അതിനുവേണ്ടി ഈന്തപ്പഴം ഒന്നര കിലോ കഴുകി വൃത്തിയാക്കി കുരു കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അതിലേക്ക് ചേർക്കുന്നത് കരിപ്പെട്ടിയാണ് കേട്ടോ. പനഞ്ചക്കര, കരിപ്പെട്ടി എന്നൊക്കെ പറയില്ലേ, അത് അഞ്ഞൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്. ചുക്ക്, ജീരകം, ചുക്കൊരു നാലെണ്ണം, ജീരകം ജീരകം ഒരു രണ്ട് ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ, നെയ്യ് ഒരു നാല് ടേബിൾ സ്പൂൺ, അണ്ടിപ്പരിപ്പ് ഇരുന്നൂറ്റമ്പത് ഗ്രാം, നല്ല കട്ടി തേങ്ങാപ്പാൽ ഒരു കപ്പ്, രണ്ടാം പാൽ മൂന്ന് കപ്പ്, കപ്പലണ്ടി ഒരു അമ്പത് ഗ്രാം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ നമുക്ക് ലേഹ്യം ഉണ്ടാക്കി തുടങ്ങിയാലോ. അതിനുവേണ്ടി ഒരു ഗ്ലാസ് വെള്ളത്തിൽ നമ്മുടെ ഈന്തപ്പഴം ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ആ സമയത്ത് തന്നെ കുക്കറിൽ വേവിച്ചെടുക്കാം കേട്ടോ.
ഈന്തപ്പഴം
ഒരു വിസിൽ ഹൈ ഫ്ലെയിമിലും പിന്നെ രണ്ട് വിസിൽ ലോ ഫ്ലെയിമിൽ അടിച്ചെടുത്ത ഈന്തപ്പഴം നല്ലതുപോലെ വേവ് കേട്ടോ, നല്ലതുപോലെ ഉടഞ്ഞു വരും. അപ്പോൾ നമുക്ക് ഗ്യാസ് ഓണാക്കി ഈന്തപ്പഴം വേവിക്കാൻ വയ്ക്കാം. ആ സമയം തന്നെ പനഞ്ചക്കര അര ഗ്ലാസ് വെള്ളമൊഴിച്ച് ഇപ്പുറത്ത് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. വേവിക്കാനല്ല, ഉരുക്കാൻ. ഇതിൻ്റെ ലേഹ്യം രക്തക്കുറവുള്ള എല്ലാവർക്കും ഒരുപോലെ കഴിക്കാം കേട്ടോ. ചെറിയ കുട്ടികൾക്കൊക്കെ രക്തക്കുറവ് കാണുമ്പോൾ ഈ ഈന്തപ്പഴത്തിൻ്റെ ലേഹ്യം ഓരോ ടീസ്പൂൺ കഴിച്ചിട്ടുണ്ടെങ്കിൽ വളരെയധികം വ്യത്യാസം കാണും. അതുപോലെ തന്നെ പീരീഡ്സായിരിക്കുന്ന പെൺകുട്ടികൾക്കൊക്കെ അതിനുശേഷം വല്ലാത്ത ക്ഷീണമായിരിക്കും. അപ്പോൾ ലേഹ്യം കാലത്തും വൈകുന്നേരം ഓരോ ടീസ്പൂൺ കഴിക്കുന്നതും വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ മുതിർന്ന സ്ത്രീകളിലും പുരുഷന്മാരിലും ഉണ്ടാകുന്ന രക്തക്കുറവിനും ഈന്തപ്പഴത്തിൻ്റെ ലേഹ്യം കഴിക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ പ്രസവം കഴിഞ്ഞിരിക്കുന്ന സ്ത്രീകൾക്കുണ്ടാവുന്ന ക്ഷീണമൊക്കെ കുറയ്ക്കാനും ശരീരമൊക്കെ ഒന്ന് പുഷ്ടി വെച്ചെടുക്കാനും നല്ല ആരോഗ്യമൊക്കെ ഉണ്ടാവാനായിട്ടും ഈന്തപ്പഴത്തിൻ്റെ ലേഹ്യം കഴിക്കാവട്ടെ കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ പ്രായവ്യത്യാസമില്ലാതെ ഏതൊരാൾക്കും ഈ ലേഹ്യം കഴിക്കാം. അപ്പോൾ നമ്മുടെ വിസിലടിച്ചെടുത്ത ഈന്തപ്പഴം നല്ലതുപോലെ വെന്ത് കിട്ടി. നമ്മൊരു സ്പൂൺ വെച്ചൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ തരികളൊന്നും പിന്നെ കടിക്കേണ്ടി വരില്ല, നല്ലതുപോലെ സ്മൂത്തായി കിട്ടും. അതിന് വേണ്ടിയിട്ട് ഉടച്ചെടുക്കണം. അതിനുശേഷം അടികട്ടിയുള്ള ഒരു ഉരുളി വെച്ചിട്ട് നമുക്ക് ഈന്തപ്പഴം അതിലേക്ക് ചേർത്തിട്ട് നമ്മുടെ പനഞ്ചക്കര ഉരുക്കി വെച്ചിരിക്കുന്നത് അരിച്ചുകൊണ്ട് ഇതിലേക്ക് ചേർക്കാം. അരിച്ച് ചേർക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അതിലുണ്ടാവുന്ന കരട് കല്ല് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പിന്നെ നമ്മുടെ ലേഹ്യത്തിൽ ചേരണ്ടല്ലോ. നമ്മ ഈന്തപ്പഴവും നമ്മുടെ കരിപ്പട്ടിയും കൂടി ചേരുമ്പോഴാണ് അതൊരു മരുന്നാവുന്നത് കേട്ടോ. അപ്പോൾ ഏതൊരു ലേഹ്യത്തിലേക്കും പനഞ്ചക്കര ചേർക്കുന്നതായിരിക്കും നല്ലത്. ഈ ഈന്തപ്പഴത്തിലേക്ക് പനഞ്ചക്കര ചേർക്കുമ്പോൾ അതൊരു മരുന്നിൻ്റെ രൂപത്തിൽ പഴവും ചക്കരയും കൂടി നല്ലതുപോലെ മിക്സാക്കി എടുക്കണം കേട്ടോ. അതിന് ശേഷമാണ് അടുപ്പത്തേക്ക് വെക്കുന്നത്. അടുപ്പത്ത് വെച്ചിട്ട് നമ്മ നെയ്യാണ് ചേർക്കുന്നത് കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് നമ്മൾ ചേർത്ത് നല്ലതുപോലെ മിക്സാക്കി എടുക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ അതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാല് ചേർക്കണം. തേങ്ങയുടെ രണ്ടാം പാലും പനഞ്ചക്കരയും ഈന്തപ്പഴം കൂടി നല്ലതുപോലെ മിക്സാക്കി എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. അടികട്ടിയുള്ള പാത്രമായാലും ചിലപ്പോൾ ചില സമയത്ത് കരിഞ്ഞു പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതിനുശേഷം നമ്മുടെ ലേഹ്യം ഇങ്ങനെ പൊട്ടി വന്ന് തുടങ്ങും. അപ്പോൾ നമ്മൾ കുറച്ചിങ്ങനെ മാറി നിന്ന് ഇളക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ മേത്തിക്കും മോത്തിക്കും ഒക്കെ പൊട്ടി വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇനി കൈവിടാതെ നല്ലതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം. അതിനുശേഷം കശുവണ്ടിയും കപ്പലണ്ടിയും ക്രഷ് ചെയ്തിട്ടാണ് ചേർക്കുന്നത് കേട്ടോ. പൊടിച്ച് ചേർക്കണം എന്നുള്ളവർക്ക് പൊടിച്ച് ചേർക്കാം. ക്രഷ് ചെയ്ത് ചേർക്കുമ്പോൾ അതിങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിരിക്കും. അതുകൊണ്ട് അങ്ങനെ ചെയ്തു. പൊടിച്ച് ചേർക്കാനാ താല്പര്യമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സാക്കി എടുക്കാം. നമ്മൾ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ചെറുപ്പത്തിൽ ഞാൻ ഈ ലേഹ്യം കഴിച്ചിട്ടുണ്ട്. നമ്മൾ ചെറുപ്പത്തിൽ ഈ മെലിഞ്ഞുണങ്ങിയിരിക്കണ കാരണേ അപ്പം അമ്മ ഉണ്ടാക്കിയിട്ടാണോ മേടിച്ചിട്ടാണോ എന്ന് എനിക്കങ്ങനെ ഓർമ്മയില്ല. ഈന്തപ്പഴത്തിൻ്റെ ലേഹ്യം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ പുഷ്ടി വരാനൊക്കെ ഈന്തപ്പഴത്തിൻ്റെ ഈ ലേഹ്യം നല്ലൊരു മാറ്റം വരുത്തും കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് ചുക്കും ജീരകവും പൊടിച്ചതും അതുപോലെ തന്നെ മഞ്ഞപ്പൊടിയും കൂടിയിട്ടാണ്. അതെല്ലാം ചേർത്ത് നല്ലതുപോലെ മിക്സാക്കി എടുക്കണം. ഏകദേശം ലേഹ്യത്തിൻ്റെ പരുവ പരുവത്തിലേക്ക് ആയി എന്ന് മനസ്സിലാവുന്നത് ലേഹ്യത്തിൻ്റെ പൊട്ടലൊക്കെ നിന്നിട്ടുണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ ഇളക്കുമ്പോൾ അതിങ്ങനെ വിട്ട് വിട്ട് ഉരുളിയിൽ നിന്ന് വിട്ട് വിട്ട് വരുന്നത് നമുക്ക് മനസ്സിലാവും. ആ സ്റ്റേജിൽ നമ്മൾ തേങ്ങയുടെ ഒന്നാം പാൽ ഒരു കപ്പ് മാറ്റി വെച്ചിരുന്നല്ലോ, അതും ചേർത്തു. അതിങ്ങനെ കുറച്ച് ഇളക്കി അവസാനം രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ ലേഹ്യം ഏകദേശം പരുവം ഉണ്ട് കേട്ടോ. തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് വേണം ഇളക്കാനായിട്ട്. എന്നിട്ട് പിന്നെ ഒരു അഞ്ച് മിനിറ്റും കൂടി നമ്മൾ ഇളക്കണം, നമ്മുടെ തേങ്ങാപ്പാലൊക്കെ ഒന്ന് ഇതിൽ പിടിക്കാനായിട്ടേ. അതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്നും കൂടി മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മുടെ ലേഹ്യം ഇറക്കി വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ ലേഹ്യം എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. രക്തക്കുറവ്, വിളർച്ച എന്നൊക്കെ ഡോക്ടർമാർ പറയുന്ന കുട്ടികൾക്ക് ഈ പ്രോട്ടീൻ പൗഡർ അങ്ങനെയുള്ളതൊക്കെ കൊടുക്കണേലും ഏറ്റവും നല്ലതായിരിക്കും നമ്മുടെ ഈ ലേഹ്യം കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ശരി.